എങ്ങനെയാണ് വരുന്നത്? ഒരു സ്വത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ് മൂന്നാമിടത്തിൽ വരുന്നത്. വിക്ടർ യുഗോ പറയേണ്ടായിട്ടുണ്ട്, ഇനിയൊരിക്കലും നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് ഒരിക്കലും ചെന്നെത്താൻ പറ്റില്ല. ആ തോന്നലാണ് പ്രവാസം. അത് തന്നെയാണോ പ്രവാസം? നിങ്ങൾ ഇറങ്ങിപ്പോന്ന ആ വീട്ടിലേക്ക്, നിങ്ങളുടെ പെട്ടിയായിട്ട് ആദ്യം ഗൾഫിലേക്ക് വന്ന ആ വീട്ടിലേക്ക്, ആ ഓർമ്മകളിലേക്ക്, ആ ബന്ധങ്ങളിലേക്ക്, ആ പരിസരത്തിലേക്ക്, ആ നാട്ടിലേക്ക്, ആ രാഷ്ട്രീയ ബോധ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വതന്ത്രമായി ഇനി ചെന്നെത്താനാകുമോ? നിങ്ങളെ അവർ സ്വീകരിക്കുമോ? തത്തയെ കൂട്ടത്തിൽ കൂട്ടുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ എത്തപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിങ്ങളെ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്? എന്താണ് നിങ്ങളുടെ ഐഡന്റിറ്റി, നിങ്ങളുടെ സ്വത്വം? ആത്മദേശം ഒരു ചോദ്യം ഉണർത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇറങ്ങിപ്പോന്ന നാട്ടിലേക്ക്, വീട്ടിലേക്ക്, സാംസ്കാരിക തലത്തിലേക്ക്, രാഷ്ട്രീയ ബോധ്യങ്ങളിലേക്ക് ഇനി എനിക്കൊരിക്കലും തിരിച്ചു ചെല്ലാനാകില്ല. എൻ്റെ തിരിച്ചറിവാണ്. അതുപോലെ തന്നെയാണ് ഞാൻ എത്തപ്പെട്ടിരിക്കുന്ന ഇടത്തിലേക്ക്, ഇടത്തിൽ എനിക്ക് രാഷ്ട്രീയ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്താൻ പറ്റില്ല. സാംസ്കാരിക പ്രവർത്തനങ്ങൾ വരെ ഒരു പരിധി വരെ നിയന്ത്രണങ്ങൾക്ക് വിധേയനായിക്കൊണ്ട് മാത്രമേ നടത്താൻ പറ്റൂ. മറ്റു രീതിയിലുള്ള സംശ്ലേഷണങ്ങളോ സന്നിവേശങ്ങളോ ഒന്നും എനിക്ക് സാധ്യമല്ല. അപ്പോൾ എൻ്റെ ഈ പരിശ്രമങ്ങൾ എന്തിനു വേണ്ടിയാണ്? ഏതുതരം സ്വത്വമാണ് എൻ്റെ സ്വത്വമായിട്ട് മാറിയിരിക്കുന്നത്? നിങ്ങൾ തിരിച്ച് നാട്ടിലെത്തുന്നു എന്ന് കരുതുക. ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടുന്നത്? നിങ്ങളുടെ സ്വന്തം വീട്ടിലെ അംഗങ്ങൾ പോലും നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് തോന്നില്ല പല സന്ദർഭത്തിലും. ഒരുപക്ഷെ കുടുംബം മാത്രം, കുടുംബവും കുട്ടികളുമായിട്ട് ഇവിടെ കഴിയുന്നവർക്ക് അത് അത്ര ഫീൽ ചെയ്തു എന്ന് തോന്നില്ല. അതുകൊണ്ടാണ് കോവിഡിനെ പോലെയുള്ള ആളുകളുടെ അനുഭവങ്ങളിലേക്ക്, പ്രവാസത്തിന്റെ അനുഭവങ്ങളിലേക്ക് പുസ്തകത്തിലൂടെ കടന്നുപോയത്. അപ്പോ രണ്ടാമത്തെ ഇടത്ത് നിങ്ങൾക്ക് സ്ഥാനമുണ്ടോ? എത്തപ്പെട്ട സ്ഥലത്ത് സ്ഥാനമുണ്ടോ? ശരിക്കും ഹോമി കെ ബാബയാണ് ഇത് റിസർച്ച് നടത്തിയിട്ടുള്ളത്. അദ്ദേഹമാണ് ഈ തേർഡ് സ്പേസിനെ കുറിച്ചിട്ട് വിശാലമായിട്ട് പഠനം നടത്തിയിട്ടുള്ളത്. അപ്പോ പ്രവാസി എക്സൈൽ ലൈഫിലായാലും ഡയസ്പോറിക് ലൈഫിലായാലും ജീവിച്ചു തീർക്കുന്ന പ്രവാസിയുടെ സ്വത്വം എന്ന് പറയുന്നത് ഒരു പ്രതീത സ്വപ്നമാണ്, അല്ലെങ്കിൽ ഒരു പ്രതീത സ്വത്വമാണ് എന്ന് കരുതുന്നു. ഞാനതിനെ വിളിക്കുന്നത് പ്രതീത സ്വത്വമെന്നാണ്. ആ പ്രതീത സ്വത്വത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ എഴുത്ത്, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഇടപെടല്, നമ്മുടെ അന്വേഷണങ്ങൾ, ഇതെല്ലാം ഒരു മൂന്നാം ഇടത്തിലാണ്, ഒരു പ്രതീത സ്വത്വത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയാം, ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ. ചെന്നെത്തപ്പെട്ട സ്ഥലത്ത് നമ്മൾ ആരുമല്ല, ഇറങ്ങി വന്ന സ്ഥലത്ത് നമ്മൾ ആരുമല്ല, പിന്നെ നമ്മൾ എവിടെയാണ് എന്ന അന്വേഷണം. ഇതാണ് ഹോമി കെ ഭാഭ പറയുന്ന തേർഡ് സ്പേസ് എന്നത്. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റത് ആക്ച്വലി നമ്മൾ ഏത് തരം പുസ്തകങ്ങൾ വായിക്കുന്നു എന്നുള്ളത് ഒരു വിഷയമാണ്. ഷാജഹാൻ പറഞ്ഞു. ഇപ്പോൾ ആനന്ദിന്റെ മരുഭൂമി ഞാൻ ഒരു നോവൽ പോലെയല്ല വായിച്ചത്. ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് ഞാനൊരു നോവൽ പോലെയല്ല വായിച്ചത്, ഞാനൊരു പ്രബന്ധം പോലെയാണ് വായിച്ചിട്ടുള്ളത്. അതെനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. അതുപോലെ തന്നെ കുറൂറിന്റെ നിലം പൂത്ത് മലർന്ന നാൾ എന്ന പുസ്തകം മലയാളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട പുസ്തകമാണ്. നിലം പൂത്ത് മലർന്ന നാൾ. ഈ പുസ്തകം നിങ്ങൾക്ക് നിയതമായിട്ടുള്ള ആഖ്യാന സവിശേഷതകൾ ഒന്നും പ്രദാനം ചെയ്യാത്തൊരു പുസ്തകമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പബ്ലിക് നിങ്ങൾ വായിക്കുക. റിപ്പബ്ലിക് ഓരോ അതിലെ കഥാപാത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇന്ത്യയിലെ പ്രമുഖ നേതാവാണ്, പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ അനുയായികളാണ്, വിദേശകാര്യമന്ത്രിയാണ്, പ്രതിരോധ മന്ത്രിയാണ്. ഈ രീതിയിൽ വളരെ എസ്സേ ടൈപ്പിലാണ് അതിന്റെ നരേഷൻ. ഇനി ഇംഗ്ലീഷിലേക്ക് പോയാൽ തന്നെ നിരവധി പുസ്തകങ്ങളുണ്ട്. ഈ പറഞ്ഞ മെറ്റാഫിക്ഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത് ഫിക്ഷനെ ന്യൂനീകരിക്കാൻ വേണ്ടി മനഃപൂർവ്വം എഴുത്തുകാരൻ നടത്തുന്ന ഒരു സമീപനമാണ്. അത് ഒരു വർത്തമാനകാല പ്രതിസന്ധിയെ നിങ്ങൾക്ക് ഫിക്ഷനിലൂടെ പറയാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അത് എത്രമാത്രം നമ്മൾ ചർച്ച ചെയ്താലും അത് നമുക്ക് ഉത്തരം കണ്ടെത്താൻ വർത്തമാനകാല പ്രതിസന്ധിക്ക് ആവശ്യമായത് ഫിക്ഷൻ അല്ല എന്നാണ് ഞാൻ പറയുക. അത് മിലാൻ കുന്ദേരെ വായിക്കും, കൃത്യമായിട്ട് മനസ്സിലാവും. അദ്ദേഹമാണ് കട്ടൻ റൈസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വർത്തമാനകാല പ്രതിസന്ധി നമ്മൾ ആവിഷ്കരിക്കേണ്ടത് പൂർണ്ണമായിട്ടുള്ള അലങ്കൃതമായിട്ടുള്ള ഒരു ഭാഷയിലൂടെയല്ല, അതിന്റെ ഫിക്ഷൻ സമീപനം സാധ്യമല്ല അത്. അപ്പൊ ഈ പുസ്തകത്തിന് അനിവാര്യമായിട്ടുള്ള ഒരു ഒരു ആഖ്യാന തന്ത്രം നമുക്ക് തിരഞ്ഞെടുക്കണം. ആ ആഖ്യാന തന്ത്രത്തിലൂടെ സഞ്ചരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് വായനക്കാരനത് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് പുസ്തകം നിങ്ങൾക്ക് ഒരു പുസ്തകം കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിച്ചു തീർക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആ പുസ്തകത്തെക്കുറിച്ച് പറയാൻ.
അല്ല സാറേ, കുന്ദേര നോവൽ സങ്കേതത്തിനല്ലല്ലോ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയത്. അവിടെയാണ് അതിലെ വിയോജിപ്പ്.
പക്ഷെ നോവലിന്റെ ഡെഫിനിഷൻ മാറി മാറി വരുന്നു. ഈ നോവൽ എന്ന് പറയുന്നത് എന്താണ്? നോവലിന്റെ ഡെഫിനിഷൻ പുതിയ നോവലിലൊക്കെ ഡെഫിനിഷനൊക്കെ തകർത്തെറിയുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ചരിത്രമാണ് മുഴുവൻ നോവലായിട്ട് മാറുന്നത് അല്ലേ? ചരിത്രമല്ലേ നോവലായിട്ട് മാറുന്നത്? സംസ്കാരവും ചരിത്രവും കൂടിയിട്ടുള്ള ഇടകലരലാണ് നോവൽ. ഇപ്പൊ എന്താണ് ഉരു, എന്താണ് ഇരു, എന്താണ് ഷിനിലാലിന്റെ ഇരു? ഷിനിലാലിന്റെ ഇരു മാർത്താണ്ഡവർമ്മ എഴുതിയ സി വി രാമൻപിള്ളയുടെ നോവലിന്റെ തുടർച്ചയാണ്.
സി വി രാമൻപിള്ള കാണാതെ പോയ ജനവിഭാഗത്തെ അദ്ദേഹം ഈ നോവലിലേക്ക് പ്രവേശിക്കുക പ്രവേശിപ്പിക്കുകയാണ്, ദൃശ്യവൽക്കരിക്കുകയാണ്, രണ്ട് ഗോത്രങ്ങളെ കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ചരിത്രമാണ്. അതുപോലെ തന്നെ ഇപ്പോ വിനോയ് തോമസിന്റെ പുസ്തകത്തെ കുറിച്ച് പറയില്ലേ, മുതലിനെ കുറിച്ച്. എന്താണത്? പണത്തിന്റെ പരിണാമമാണ്, അത് രാഷ്ട്രീയമാണ്, ഭരണകൂടമാണ്, ചരിത്രമാണ്. ഇതെല്ലാം പറയുമ്പോൾ അവിടെ പല അധ്യായങ്ങളും നിങ്ങൾക്ക് നോൺ ഫിക്ഷസ് ആയിട്ടാണ് അനുഭവപ്പെടുന്നത്. പല അധ്യായങ്ങളും നോൺ ഫിക്ഷസ് ആണ്, യാതൊരു സംശയവുമില്ല. അതേ നോൺ ഫിക്ഷസ് അപ്രോച്ച് നിങ്ങൾക്ക് ശാന്താറാമിൽ കാണാൻ പറ്റും. ഞാൻ അതുകൂടി പറഞ്ഞ് ഈ ചോദ്യത്തിന് ഉത്തരം. ശാന്താറാം വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ശാന്താറാം ശാന്താറാം എന്ന് പറയുന്നത് ഗ്രിഗറി ഡേവിഡ് റോബർട്ട്, ഏകദേശം ആയിരത്തോളം പേജ് വരുന്ന പുസ്തകമാണത്. അത് ഈ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉണ്ണി കെ പി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഡി സി ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം ആസ്ട്രേലിയയിലെ ഒരു ഭയങ്കര സെക്യൂരിറ്റിയുള്ള ജയിലിൽ നിന്ന് ചാടി വരികയാണ്. ജയിൽ ചാടി വന്നിട്ട് മുംബൈയിലെ മാഫിയയോടൊപ്പം എട്ട് വർഷം താമസിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു ചെറിയൊരു ഹെൽത്ത് ക്ലിനിക് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് മാഫിയ വേലകളിൽ ഇടപെടുകയാണ് മുംബൈ അധോലോകത്ത്. അതാണ് ആ ലോ ആ നോവല്. ആ അനുഭവം അദ്ദേഹം പൂർണ്ണമായിട്ടും വ്യാഖ്യാനിച്ചിരി ആഖ്യാനം ചെയ്തിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അനുഭവം തന്നെയായിട്ടാണ്. അവിടെ നിങ്ങൾക്കൊരു ഫിക്ഷ്യസ് ഭാഷയൊന്നും വരുന്നില്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകമായിരിക്കും ശാന്താറാം ലോകത്തിൽ. അപ്പോ ഒരു പ്രമേയം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് രീതിയിലാണ് അതൊരു ആഖ്യാനം ആവശ്യം എന്ന് വരുന്നത്. അപ്പൊ ഡിഫറെന്റ് ജോണേഴ്സിൽ പറയാം. ഇപ്പോ ആവിഷ്കരിക്കാൻ ഫിക്ഷ്യസ് ആയിട്ട് ആവിഷ്കരിക്കാം, ചില അധ്യായങ്ങൾ അങ്ങനെ പറയാം. അപ്പൊ അത് അങ്ങനെയുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ഡിഫറെന്റ് ജോണേഴ്സ് എന്ന് പറയുന്നത്. ഡിഫറെന്റ് ജോണേഴ്സ് ആണ് വൈവിധ്യമാർന്ന ഒരു വായനയെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ലീനിയർ ആയിട്ടുള്ള യാത്ര, ലീനിയർ രേഖീയ സങ്കല്പം ഉണ്ടല്ലോ, രേഖീയ സങ്കല്പം വൈവിധ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും. വിജയനൊക്കെ പരീക്ഷണം നടത്തിയിട്ടുള്ളത് ശരിക്ക് ആ കാൽപ്പനികതയെ അതിജീവിച്ചുകൊണ്ട് പുറത്തു വരാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഷാ ശൈലി എന്നൊക്കെ പറയുന്നത്. ഇപ്പോ മുകുന്ദനോട് ചോദിച്ചിരുന്നു ഇപ്പൊ അടുത്ത്, അമ്പത് വർഷം കഴിഞ്ഞിട്ടുള്ള ദാസനെ കുറിച്ച്. അമ്പത് വർഷം കഴിഞ്ഞല്ലോ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. അമ്പത് നയൻറ്റീൻ സെവൻറ്റി ഫോറിലാണ് അത് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അമ്പത് വർഷം കഴിഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ പുസ്തകത്തിൽ ഫ്രഞ്ചിന്റെ പരിസരവും മലയാളത്തിന്റെ പരിസരവും വരുന്നു. അദ്ദേഹം കൊടുത്ത മറുപടി വളരെ ഘനഗംഭീരമാണ്. ഞാൻ രണ്ടിലും ഉൾപ്പെട്ട ഒരു ജീവിയാണ്. കാരണം മുകുന്ദൻ ആര്യം ഫ്രഞ്ച് സിറ്റിസൺ ആയിരുന്നു ആദ്യം, പിന്നെയാണ് ഇന്ത്യൻ സിറ്റിസൺ ആവുന്നത്. മാഹി പോണ്ടിച്ചേരി ഫ്രഞ്ചിലായിരുന്നല്ലോ, ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് രണ്ട് സംസ്കാരങ്ങളിൽ നിങ്ങൾ ഇടപെട്ട് ജീവിക്കുമ്പോൾ വരുന്ന സാഹിത്യമായിരിക്കും മികച്ച സാഹിത്യമെന്നാണ്. ശരിയല്ലേ?
വളരെ ശരിയല്ലേ? നമുക്ക് ഈ സാഹിത്യത്തെയാണ് വേണ്ടത്, ഈ ലോകത്തെയാണ് വേണ്ടത്. അതിനുള്ളൊരു ശ്രമം കൂടി ഈ നോവലിൽ നടത്തിയിട്ടുണ്ട്. ഇതിലെ കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നായകൻ, പിന്നെ രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ ഇതിലൊരു മലയാളി തരംഗത്തിലൂടെ കടന്നു പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ അറബ്സ് ആൻഡ് അതർ നേഷൻസിലൂടെയാണ് ഈ പുസ്തകത്തിൽ പോകുന്നത്. അപ്പോ നമുക്ക് പറയാനുണ്ട്, അത് ഏത് രീതിയിൽ പറയണം എന്ന അന്വേഷണം കൂടി നടത്തിയിട്ട് തന്നെയാണ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, പറ്റുമെങ്കിൽ ലോലിത് എന്ന് വായിക്കൂ, അല്ലെങ്കിൽ പെയിൽ ഫെയർ വായിക്കൂ, വ്ളദിമിർ നബക്കോവിന്റെ. ഈ സംശയത്തിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരം താങ്കൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.